മകനെയും കാത്ത് അമ്മ ഐസിയുടെ ആ ഒരു മൂലയിലിരിക്കുകയാണ്. മകനോ മരണപ്പെട്ടു മോർച്ചറിയിലും. ഈ ഒരു മരണവിവരം ആ അമ്മയോട് എങ്ങനെ അറിയിക്കും? യാ അല്ലാ, ഇതുപോലുള്ള മരണം ആർക്കും കൊടുക്കല്ലേ റബ്ബേ. ആ മാതാവ് ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല. ആ മാതാവിന് ക്ഷമ കൊടുക്കണേ റബ്ബേ, സഹനശക്തി കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. കുളിക്കാൻ കുളത്തിലേക്ക് ചാടിയ യുവാവ് പടവിൽ തലയിടിച്ച് മരിച്ചു. ഇന്ന് വൈകുന്നേരം 5:30-നായിരുന്നു സംഭവം. സോമേശ്വരി ക്ഷേത്രത്തിന് സമീപത്തെ റെജിന ക്വാർട്ടേഴ്സിലെ താമസക്കാരനുമായ നെല്ലൂർ ഹൗസിലെ രാഹുൽ, 25 വയസ്സാണ്. ഇന്ന് വൈകുന്നേരം 5:30-നായിരുന്നു സംഭവം. കുളത്തിൽ ചാടിയപ്പോൾ തല പടവിനടിക്കുകയായിരുന്നു. സ്ഥിരമായി ഇവർ കുളിക്കുന്ന കുളം തന്നെയായിരുന്നു. പക്ഷേ എന്തു പറയാൻ, കുളത്തിലേക്ക് ചാടിയ ഉടൻ തല പടവിലേക്ക് അടിക്കുകയായിരുന്നു. കക്കാട് സ്വദേശിയുമായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇപ്പോൾ ബോഡിയുള്ളത് AKG ഹോസ്പിറ്റലിൽ മോർച്ചറിയിലാണ്. യുവാവിൻ്റെ അച്ഛൻ സന്തോഷ്, അമ്മ ഷൈമ, സഹോദരൻ ശരത്. ആ അമ്മ ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ല മകൻ മരണപ്പെട്ടിട്ടുണ്ടെന്ന്. ആ അമ്മ മകനെയും കാത്ത് ICUയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മകൻ മോർച്ചറിയിലാണ് ഉള്ളതെന്ന് ആ അമ്മ അറിയില്ല. ആ അമ്മ ഇതെങ്ങനെ സഹിക്കുമെന്നറിയില്ല റബ്ബേ. മകൻ മരണപ്പെട്ട കാര്യം ഇനിയും അമ്മ അറിയില്ല. ഇതെങ്ങനെ പറയും? ഇതവർ എങ്ങനെ സഹിക്കുമെന്നറിയില്ല. പടച്ച തമ്പുരാൻ അവർക്ക് ക്ഷമ നൽകട്ടെ. പടച്ച തമ്പുരാൻ അവർക്ക് ക്ഷമയും സമാധാനവും നൽകട്ടെ. മരണപ്പെട്ട ആ മകൻ്റെ പാപങ്ങളൊക്കെ പൊറുത്ത് അള്ളാഹു സ്വർഗീയ പൂങ്കാവനം തന്നെ കൊടുക്കട്ടെ.